നമ്മുടെ നാട് കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ദീപു കേൾക്കാമല്ലോ? ഓക്കെ, thank you. ശരി, ഒരുപാട് കലാപങ്ങൾ, വ്യത്യസ്തമായ ജിഹാദുകൾ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിരന്തരം സംഭവിച്ചു കൊണ്ടിരിക്കുക. പക്ഷെ ഇതിനെക്കുറിച്ച് അധികമാരും സംസാരിക്കാറില്ല. കാരണം മത തീവ്രവാദമാണ് എതിർഭാഗത്ത് നിൽക്കുന്നത്. ആ താടിയുള്ള തലപ്പാവ് വച്ച മതത്തെ വിമർശിക്കാൻ, എതിർക്കാൻ അധികം ആളുകളും ഭയപ്പെടും. രാഷ്ട്രീയ മേലധ്യക്ഷന്മാരായിരുന്നാലും ശരി, മതപ്രീണകന്മാരായിരുന്നാലും ശരി, അവർക്ക് ഭയമാണ് ഇതിനെ സംബന്ധിച്ച് സംസാരിക്കാൻ. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ചില സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നത് എല്ലാവരെ പോലെ അവരുടെയും അനിവാര്യതയാണ്, അവരുടെയും ആവശ്യമാണ്. അതുകൊണ്ട് അതിനെ ആരെതിർത്താലും ശരി, അതിനെതിരെ മത മേലധ്യക്ഷന്മാർ ശക്തമായ രൂപത്തിൽ രംഗത്ത് വരും. അതുകൊണ്ടാണ് പലപ്പോഴും മതതീവ്രവാദം വല്ലാതെ വളരുന്നത്. അവരെ എതിർക്കാൻ അധികം ആളുകൾക്കും ഭയം അതുകൊണ്ടാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള താല്പര്യങ്ങൾ ഉണ്ടാകുമല്ലോ. നമ്മൾ മതേതരന്മാരാണ് എന്ന 916 മുഖച്ഛായ നഷ്ടപ്പെടും. അവർക്ക് എന്തെങ്കിലും രൂപത്തിൽ കോട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വസ്തുതയ്ക്കും അവർ നിൽക്കില്ല. അപ്പൊ നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ട്, SDPI പോലെയുള്ള തീവ്രവാദ സംഘടനകളെ എതിർക്കാൻ ഈ കേരളക്കരയിൽ എത്ര പേര് തയ്യാറായിട്ടുണ്ട്. ലവ് ജിഹാദിനെതിരെയും നാർക്കോട്ടിക് ജിഹാദിനെതിരെയും സംസാരിച്ചതിന്റെ പേരിൽ, ഹലാലിനെതിരെ സംസാരിച്ചതിന്റെ പേരിൽ ഇവിടെ പാലാ ബിഷപ്പായിരുന്നാലും ആന്റണി അച്ഛനായിരുന്നാലും അനുഭവിച്ച പ്രയാസങ്ങള്, അവർ കേട്ട കൊലവിളികള്, അവരെ ഇറക്കി വിടാൻ, അവരുടെ നാവറുക്കാൻ ഒരു വിഭാഗം ആളുകൾ മാർച്ച് നടത്തിയത് നമുക്കറിയുന്നതാണ്. അവിലും മലരുമൊക്കെ വാങ്ങി വീട്ടിൽ കാത്തുവെച്ചോളാനും കുന്തിരിക്കത്തിന്റെ കാര്യം മറന്നുപോയതാണ്, അതിനെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ചെറിയ കുട്ടികളെ കൊണ്ടുപോലും വലിയ രൂപത്തിൽ മുദ്രാവാക്യം വിളിപ്പിച്ചവർ, അവരൊക്കെ എവിടെ? ആ പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ ആ സംഘടനയെ നിരോധിച്ചതുകൊണ്ട് മാത്രമല്ലേ നമുക്കൊരാശ്വാസമുണ്ടായത്. ഇപ്പോൾ വരുന്ന വഖഫ് വിഷയമായിരുന്നാലും പിന്നീട് വന്ന പൗരത്വ ഭേദഗതി നിയമമായിരുന്നാലും ഏക സിവിൽ കോഡായിരുന്നാലും അതിനെയൊക്കെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എങ്ങനെയാകുമായിരുന്നു ഈ നാട് എന്ന് ചിന്തിച്ചാൽ മതി. പോപ്പുലർ ഫ്രണ്ടിന്റെ സംഘടനാ നേതൃത്വത്തെ പോലും ഞെട്ടിപ്പിക്കുന്ന രീതിയിലായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രകടനം ആ സംഘടനയെ നിരോധിക്കാൻ.
കേരളത്തിലെ പല ഭാഗങ്ങളിലടക്കം NIA ഉദ്യോഗസ്ഥർ മാസങ്ങളോളം വർഷങ്ങളോളം ഒളിച്ച് വേഷം മാറി ബംഗാളി പണിയെടുത്ത് താമസിച്ചു. 2 വർഷം മുമ്പ് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ കൂട്ടത്തോടുകൂടി പൊക്കിയത് നമ്മൾ കണ്ടു. 2022 സെപ്റ്റംബറിലാണ്. അവരിന്നും പുറം ലോകം കണ്ടിട്ടില്ല. ഇപ്പോൾ റൌഫ് പുറത്തിറങ്ങിയെന്ന് കേൾക്കുന്നു, അതിന്റെ പിന്നാലെ സത്താർ പുറത്തിറങ്ങിയെന്ന് കേൾക്കുന്നു. പക്ഷെ അവരുടെ അഖിലേന്ത്യാ നേതാക്കളൊക്കെ അകത്താണ്. അമിത്ഷാ അജിത് ഡോവൽ കൂട്ടുകെട്ടിന്റെ ഏറ്റവും വലിയ വിജയമായിരുന്നു അത്. ഹിന്ദുസ്ഥാൻ ടൈംസ് പോലെയുള്ള ഭരണപക്ഷത്ത് നിൽക്കാത്ത മാധ്യമങ്ങൾ പോലും നരേന്ദ്രമോദിയെ എങ്ങനെ എതിർക്കണം എന്ന് റിസർച്ച് ചെയ്യുന്ന മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും പോലും രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കൽ അനിവാര്യമായിരുന്നു എന്ന് തന്നെയാണ് കുറിച്ചത്. എന്നാൽ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ സ്വഭാവത്തെ സംബന്ധിച്ച് അറിയുന്നവർ, എന്തുകൊണ്ടാണ് അവരിങ്ങനെ ഒരു വിഭാഗം ആളുകളുടെ തലയെടുക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത് എന്നറിയുന്നവർ, അവരെ പ്രേരിപ്പിക്കുന്ന ഗ്രന്ഥത്തിന്റെ മുഖമുദ്ര എന്താണ് എന്നറിയുന്നവർ കൃത്യമായ രൂപത്തിൽ അതിനെ എതിർത്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് മാത്രമാണ് ഇത്തരം സംഘങ്ങളെ തളയ്ക്കാൻ സാധിച്ചത്. അതല്ലെങ്കിൽ സാധിക്കുമായിരുന്നില്ല. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിക്ക് മാത്രമേ അതിന് കഴിയുമായിരുന്നുള്ളൂ. അവരെക്കുറിച്ച് പഠിച്ചവർക്കറിയാം, ഒന്നിനെ എതിർക്കുമ്പോൾ, ഒന്നിനെ നിരോധിക്കുമ്പോൾ, ഒന്നിന് പൂട്ടിടുമ്പോൾ 1000 സംഘങ്ങളായി അവർ ഉയർത്തെഴുന്നേൽക്കും. അവരെ ഒന്നടങ്കം തളയ്ക്കാൻ കഴിയില്ല. അവരുടെ സാമ്പത്തിക നാഡിയാണ് ആദ്യമായിട്ട് നരേന്ദ്രമോദി ലക്ഷ്യം വെച്ചത്. കാരണം ഏതൊന്നും കിടന്ന് പൊളയ്ക്കുന്നത് ഇരുന്നുണ്ണാനുള്ള വകയുണ്ടാകുമ്പോഴാണ്. അതുകൊണ്ട് വിദേശത്ത് നിന്ന് വരുന്ന കോടികളുടെ ഒഴുക്ക് ആദ്യം നരേന്ദ്രമോദിക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞു. അവർക്ക് വരുന്ന കോടികളുടെ എല്ലാ സോഴ്സുകളെയും കണ്ടെത്തി അതിനെ നിരോധിക്കാൻ, അതാണ് ഇവരുടെ ജീവനാഡി എന്ന് മനസ്സിലാക്കി അത് മുറിക്കാൻ, അത് അറുക്കാൻ. എന്നാലേ തീവ്രവാദത്തിന്റെ വേരുകൾ അറുക്കാൻ കഴിയൂ എന്നത് വ്യക്തമായും നരേന്ദ്രമോദിയും ഡോവൽ ടീമും മനസ്സിലാക്കി. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടെങ്കിലും അവരുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള SDPI ഇവിടെയുണ്ട്. അതും നിരോധനം മണത്തുകൊണ്ടിരിക്കുകയാണ്. സാമൂഹിക പ്രവർത്തനത്തിന്റെ ലേബലിൽ അവർ പോറ്റുന്ന ചെറുതും വലുതുമായ മനുഷ്യാവകാശ സംഘടനകൾ ഇഷ്ടം പോലെയുണ്ട്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞൊരു ഫോണുമായി ഇറങ്ങിയാ മതി നന്മ മരം ചമഞ്ഞ് ആരാന്റെ കയ്യിൽ നിന്നും പണം വാങ്ങി ഈ അവശരുടെ, രോഗികളുടെ കണ്ണുനീരൊപ്പിയെടുത്ത് മറ്റുള്ളവരിലേക്ക് എത്തിച്ച് അവരുടെ പണം വാങ്ങി ഞാനാണ് നന്മമരം എന്ന് പറഞ്ഞ് ആരാനിൽ നിന്നുമൊക്കെ പണം സ്വരൂപിച്ചെടുത്ത് പിച്ചക്കാശ് അവർക്കും കൊടുത്ത് വലിയ നോട്ട് കൊട്ടാരങ്ങൾ ഇവരും ഉണ്ടാക്കി. അങ്ങനെ ഒരുപാട് നന്മമരങ്ങളെ സൃഷ്ടിച്ചെടുക്കാൻ ഈ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള തീവ്രവാദ സംഘങ്ങൾക്ക്, സംഘടനകൾക്ക് സാധിച്ചിട്ടുണ്ട്. അവർ പ്രത്യക്ഷത്തിൽ പറയുക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ. ക്ലാരിറ്റി ഇല്ലാത്ത ഇവരുടെ ചാരിറ്റി പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് എല്ലാവർക്കും യഥേഷ്ടം അറിയാം. പക്ഷേ ഇതിനെ എതിർക്കാൻ തയ്യാറാകില്ല. കഴിഞ്ഞ ദിവസമാണ് പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഒരു ലോട്ടറി തട്ടിപ്പ് പിടിക്കപ്പെട്ടത്. ലക്ഷക്കണക്കിന് തുണ്ടുകൾ കിടക്കുന്നു. 1000 രൂപ കൊടുത്ത് ഓരോരുത്തരും എടുത്തതാണ്. നാസർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പ്രോപ്പർട്ടി വിൽക്കാനിട്ടിരിക്കുന്നു. 1000 രൂപ വീതം ഇട്ടാ മതി. ആരുടെ പേരാണോ കുലുക്കിയെടുക്കാൻ പറ്റുന്നത് അവർക്ക് കിട്ടും ആ വീടും സ്ഥലവും. അതുവഴി കോടികൾ കൊയ്തെടുത്തു കുഞ്ഞാനും ടീമും. ഒരു പാത്രത്തിനകത്ത് നിറയെ കിടക്കുന്ന തുണ്ടുകളിൽ വലത് കൈകൊണ്ടും ഇടത് കൈകൊണ്ടും കിണ്ടിപ്പെറുക്കി ഒരു തുണ്ട് ഏറ്റവും അടിയിൽ ആഴത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന, ഒട്ടിപ്പിടിച്ചു വെച്ചിരിക്കുന്ന ഒരു തുണ്ടെടുത്ത രീതി നമ്മൾ കണ്ടില്ലേ? ഇന്ന് സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണ് ഇന്ന് ആളുകൾക്ക് കാര്യം മനസ്സിലായതും അതിനെ എതിർക്കാൻ ഒരു വിഭാഗം യുവാക്കളെങ്കിലും തയ്യാറായി രംഗത്ത് വന്നതും. ഇതൊക്കെ ഈ പറ്റിപ്പിന്റെ ബാക്കി പാത്രങ്ങളാണ്. പറ്റിക്കുന്നതും പറ്റിക്കപ്പെടുന്നതും ഞമ്മന്റെ ആളുകളായതുകൊണ്ട് അധികമാരും പരാതിപ്പെട്ട് മുന്നോട്ട് വരാറില്ല. കാരണം എങ്ങനെ വന്നാലും അത് സ്വന്തം സമുദായത്തിനേൽക്കുന്ന പ്രഹരമാണല്ലോ, മലർന്നു കിടന്ന് തുപ്പുന്ന ഏർപ്പാടാണല്ലോ. അതുകൊണ്ട് തൽക്കാലം അതിന് നിൽക്കണ്ട എന്ന് തന്നെ വിചാരിക്കൂ. ഇങ്ങനെ അനവധി നിരവധി ചാരിറ്റി പ്രവർത്തകർ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി, മനസ്സിലാകും. അതായത് ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ ആദ്യം ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ആരി പാണ്ടിക്കാട് കുഞ്ഞാൻ തന്നെ പറയുന്നുണ്ട്, എൻ്റെ സുഹൃത്തായിട്ടുള്ള നാസർ എന്ന് പറയുന്ന വ്യക്തിക്ക് നിലനിൽപ്പില്ല, അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റുന്നില്ല, കടമുണ്ട്, ബാധ്യതകളുണ്ട്, സാമ്പത്തിക പ്രയാസങ്ങളും പ്രതിസന്ധികളുമുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന് വസ്തു വിൽക്കണം, ഞാൻ വെറുതെയല്ല ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തത് പണം വാങ്ങിയിട്ടാണെന്ന്. സുഹൃത്തിനെ സഹായിക്കാൻ വേണ്ടി ഈ വീട് വിൽക്കുന്ന പേരിൽ ഇറങ്ങി തിരിച്ചൊരു വീഡിയോ ചെയ്തത് പണത്തിനു വേണ്ടിയാണെന്ന്. ഞാനും ചാരിറ്റി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഒരു നാണയത്തൊട്ട് ഒരാളിൽ നിന്ന് വാങ്ങിയിട്ടില്ല. വീഡിയോ ചെയ്തതിനും വാങ്ങിയിട്ടില്ല, അവർക്ക് വന്ന ഫണ്ടിൽ നിന്നും ഒരു നാണയത്തൊട്ട് പോലും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വീഡിയോകൾ ചെയ്ത് പിന്നീട് വരുന്ന പൈസ കമ്മീഷൻ വ്യവസ്ഥയാണ്. ഇത്ര ശതമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവര് പണം പിരിച്ചു നൽകുന്നത്.
അങ്ങനെയൊക്കെ ഒരുപാട് തട്ടിപ്പുകൾ സ്ത്രീകളും ഇറങ്ങിയിട്ടുണ്ട് ഈ രംഗത്ത് ധാരാളമായിട്ട്. എന്തിനാ? ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ അടയാളപ്പെടുത്തലുകൾ ഉണ്ടാക്കണമല്ലോ. എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും വേണ്ടിയൊക്കെ ചെയ്യാൻ സാധിക്കണ്ടേ? അറ്റ്ലീസ്റ്റ് സഹജീവികൾക്ക് വേണ്ടി മറ്റുള്ളവരിൽ നിന്നും സ്വരൂപിച്ചെങ്കിലും ഒരു സഹായം നൽകാൻ സാധിച്ചാൽ അത് നല്ലതല്ലേ എന്ന്.